സാധാരണ വരുമ്പോൾ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുള്ളത് ആദ്യമായിട്ടാണ് ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത് സമരപന്തലിലുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ ഒരുപാട് സന്തോഷം ഉണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ എന്ന് ഞാൻ പറയുന്നു എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ പക്ഷെ വിഷമമുള്ളൊരു കാര്യമാണ് ഒരു സിനിമയുടെ പേര് മാറ്റുക എന്ന് പറയുന്നത് ജനകൻ്റെ മകൻ മകൾ ജാനകി അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചതല്ലേ പേരുകൾ കൊണ്ട് എന്തിനാണ് ഇവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഇതാണ് നമ്മുടെ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള ദിസ് ഈസ് സ്റ്റേറ്റ് ഓഫ് കേരള മതേതരത്വമാണ് സ്റ്റേറ്റ് ഓഫ് കേരളമെന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ മതത്തിൽപ്പെട്ടവരും ഇവിടെ ഉണ്ട് മതത്തിൻ്റെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് ഒരിക്കലും വർഗീയത ഉള്ള ഒരു സംഭവമല്ല ഏത് മതത്തിനെ പറ്റി നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് മതഗ്രന്ഥങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിലും അതിലടങ്ങിയിരിക്കുന്നത് സ്നേഹം സത്യസന്ധത നേർവഴിക്ക് പോവുക നല്ല കാര്യങ്ങൾ മാത്രമേ എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളൂ പക്ഷേ വർഗീയത എന്ന് പറയുന്നത് മതങ്ങളിലല്ല ഉള്ളത് ചില മനുഷ്യർക്കിടയിലാണുള്ളത് ആ ചില മനുഷ്യർ വിചാരിക്കുമ്പോഴാണ് ഒരു കൂട്ടം മനുഷ്യരെ ഉപദ്രവിക്കുന്നത് ഒരു സിനിമ തയ്യാറാക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു സംവിധായകൻ ഒരു സിനിമ അപ്രോച്ച് ചെയ്ത് ഒരു സിനിമ ഉണ്ടാക്കാൻ നാലോ അഞ്ചോ വർഷമാണ് എടുക്കുന്നത് മിനിമം ഈ നാലഞ്ച് വർഷം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടാണ് ഒരു സിനിമ ഒരു പ്രൊജക്റ്റായി മാറുന്നത് അത് ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തി ആ പ്രൊഡ്യൂസറും എവിടുന്നൊക്കെയോ പണം സമാഹരിച്ചിട്ടാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ സിനിമ നല്ല രീതിയിൽ റിലീസ് ചെയ്യുക എന്നുള്ളതാണ് ഈ സിനിമ നല്ല രീതിയിൽ റിലീസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ആ സിനിമയ്ക്ക് വിജയം ഉണ്ടാവുകയുള്ളൂ അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അപ്പോൾ നമ്മൾ പറയാറുണ്ട് ലേറ്റ് റിലീസായി കഴിഞ്ഞ സിനിമയെ അത് ബാധിക്കും ബാധിക്കും കാരണം നമ്മുടെ ദിവസം ദൈനംദിനം ഓരോ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പം മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് ഡിലേ ആയിട്ട് ഒരു സിനിമയും റിലീസ് ചെയ്യാൻ പറ്റില്ല അപ്പം അതതിൻ്റെ ഓൺ ടൈമിൽ വേണം റിലീസ് ചെയ്യാൻ അപ്പൊ ഒരു റിലീസിനോട് അടുത്തിരിക്കുന്ന ഒരു സിനിമയോട് അതിന്റെ പേര് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഈ ഒരു ക്രൂരതയോട് ഒരിക്കലും യോജിച്ചു പോവാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം ഈ സിനിമ എന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തത് ഈ സിനിമ മാത്രമല്ല ഇപ്പൊ ഇതിൽ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച നായകൻ നായക കഥാപാത്രം അല്ലെങ്കിൽ നടൻ എന്ന് പറയുന്ന വ്യക്തി കേന്ദ്രമന്ത്രി കൂടെയാണ് ഞാനിവിടെ പറയുന്നു കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും വന്നു എന്ന് ആരും തെറ്റിദ്ധരിക്കരുത് ആരുടെ സിനിമയായിരുന്നെങ്കിലും ഞങ്ങളെല്ലാവരും ഇവിടെ വന്നേനെ ഇപ്പൊ ഈ നടത്തുന്ന ഈ സമരം ഞങ്ങളെല്ലാവരും നടത്തിയേനെ ഇവിടെ അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ഉള്ള ഒരു നാടല്ല കേരളം എന്ന് പറയുന്നത് ഈ കേരളത്തിൽ ഇത്രയും സ്നേഹത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളാണ് നാരായൺ പോലെയുള്ള സിനിമകൾ കണ്ടു വളർന്നവരാണ് നമ്മളല്ലേ ഇങ്ങനെയുള്ള സിനിമകളാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത് അങ്ങനെയുള്ള സിനിമകൾ ഇനിയും വരണം നമ്മുടെ സൊസൈറ്റിക്ക് ഒരുപാട് ഉന്നമനം വന്നതും സിനിമകളിലൂടെ തന്നെയാണ് അപ്പം അതുകൊണ്ട് ഒരു സിനിമയുടെ പേര് മാറ്റിയത് കൊണ്ട് എന്തെങ്കിലും നേടാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ നമ്മൾ ഒരിക്കലും ഈ ഒരു സമരത്തിൽ നിന്ന് പിന്മാറുകയില്ല ജാനകി എന്നുള്ള പേരിൽ തന്നെ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള ഇവിടെ റിലീസ് ചെയ്യും നമ്മൾ കാണും